അപ്പോൾ ഗായ്സ്, നമ്മൾ ഗുജറാത്തി സ്ട്രീറ്റിൽ നിന്ന് നേരെ നമ്മൾ നടക്കുകയാണ്. അപ്പോൾ ഈ റോഡ് സ്ട്രെയിറ്റ്, അതായത് അങ്ങോട്ട് പോകുന്നത് mattancherry palace ഇലേക്കാണ്. അവിടെ സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഞാൻ കയറി കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഗുജറാത്തി കമ്മ്യൂണിറ്റീസിൻ്റെ ശ്രീ നവനീത് കൃഷ്ണ മന്ദിർ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള മന്ദിർ മന്ദിറാണ്. ഇതൊക്കെ അവരുടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു രാജാക്കന്മാരുടെ ariyittuvaazhchakovilakam എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് ഇവിടെ എവിടെയോ ആണ്. ഏഹ് ഞാൻ ഫോൺ എടുത്തിട്ടില്ല, അതുകൊണ്ട് മാപ്പ് കാര്യങ്ങളും നമുക്കറിയില്ല. അപ്പോൾ ഞാനത് എവിടെയാണെന്നുള്ളതൊന്ന് നോക്കട്ടെ. നവനീത് കൃഷ്ണ കോമ്പൗണ്ട്, ഇവിടെ ഒരു കോമ്പൗണ്ട് ഉണ്ട്. എന്താ സംഭവം എന്നറിയില്ല. ആ, അത് ഞാൻ പറഞ്ഞില്ല, വേറെ കമ്മ്യൂണിറ്റിയാണ്. എല്ലായിടത്തും ഞാൻ കയറുന്നില്ലേ, ഏറെക്കുറെ എല്ലാ സ്ഥലങ്ങളും ഒരേപോലെയാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓ ഓക്കെ, പട്ടികൾ നമ്മളോട് ഓ ഓ ഓ ഓ ഇവിടെ ഒരു ശ്രീകൃഷ്ണ കഫേ, പാലസ് റോഡ്. ഈ റോഡ് പാലസ് റോഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ പറയുമ്പോഴേ വണ്ടി എടുത്ത് വരികയായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതെവിടെയാണെന്നുള്ളൊരു പിടുത്തമില്ല. അങ്ങോട്ട് പോയപ്പോൾ പട്ടി ഓടിച്ചതാണ്. ഇവിടെ എന്താ താലപ്പൊലി മത്സരം, കൊച്ചി പള്ളിയറക്കാവ് ടെമ്പിൾ. ആ ഓക്കെ ഫൈൻ. ഈ പള്ളിയറക്കാവ് ക്ഷേത്രത്തിന് എന്തോ സംഭവമുണ്ട്, അവിടെ എന്തോ പരിപാടി വരുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. തിരുമല ക്ഷേത്രം ജസ്റ്റ് നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം വലത്തിട്ടിട്ട്. ഇത് പഴയ അമ്പലം കേട്ടോ, നമ്മുടെ കൊച്ചിൻ രാജവംശവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഹിസ്റ്ററി ഉള്ളതാണ്.
ഇവിടെ ഒരു കാവ്, പള്ളിയറക്കാവ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കാവ് പോലെ നമുക്ക് കാണുന്നുണ്ട്, ആൽമരം കാണുന്നുണ്ട്. ഞാൻ ആ കോവിലകത്തിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ അമ്പലത്തിൽ കയറിയിട്ട് അവിടുത്തെ പുള്ളിക്കാരനോട് ചോദിച്ചു. പക്ഷെ പുള്ളിക്കാരൻ ഭയങ്കര റഫ് ആൻഡ് ടഫാണ്. പുള്ളിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. സർക്കാരിൻ്റെ കീഴിലായതുകൊണ്ട് പുള്ളിക്കത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ariyittuvaazhchakovilakam കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ കോവിലകത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചി രാജാക്കന്മാർ അവരുടെ എന്താ പറയുക, രാജാവായിട്ട് അവർ പദവി ഏറ്റെടുക്കുമ്പോൾ അവരുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. പിന്നെ അതേപോലെ അവിടെ ക്രിമേഷൻ ചടങ്ങുകൾ കാര്യങ്ങൾ, അവരെ സംസ് സംസ്കരിക്കുന്ന ചടങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഈ സ്ഥലം അങ്ങനെ അധിക പേർക്കും അറിയില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ പാലസ് റോഡ് നേരെ വന്നിട്ട് ഇപ്പോൾ പണ്ട് രാജാക്കന്മാരൊക്കെ നേരെ ഇവിടെ വന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോവാറ്. അപ്പോൾ അരിട്ടുവാഴ്ച കോവിലകത്തിൻ്റെ ഏറെക്കുറെ സ്ഥലത്ത് നമ്മളെത്തിക്കുക. ഇതാണ് കോവിലകം. അതിനകത്ത് കയറാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ariyittuvaazhchakovilakam. പ്രൊട്ടക്റ്റഡ് മോണുമെൻ്റാണ്. ഇവിടെ അതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ടൂറ് കാണിച്ചു തരാം. ജസ്റ്റ് അധികം വലിയ കോവിലകമല്ല, ഒരു മീഡിയം ഇടത്തരം കോവിലകമാണ്.
അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളും കാണിച്ചു തരാം. അതിൻ്റെ മച്ച് കണ്ടില്ലേ, മച്ചല്ല അതിൻ്റെ മുഖപ്പ്, മുഖപ്പൊക്കെ അടിപൊളിയാണ്. ഇതാണ് വ്യൂ.
കൊച്ചി രാജകുടുംബത്തിന്റെ പരമ്പരാഗത ഒറ്റനില കൊട്ടാരമായ അരിയിട്ടുവാഴ്ച കൊട്ടാരം പുതിയ രാജാവിന്റെ പട്ടാഭിഷേകത്തിനോടനുബന്ധിച്ച് അരിയിട്ടുവാഴ്ച ചടങ്ങിന്റെ വേദിയായിരുന്നു. perumpadappu swaroopam എന്നറിയപ്പെട്ടിരുന്ന കൊച്ചി രാജകുടുംബം വന്നേരിയിൽ നിന്നും മാറി താമസിക്കാൻ നിർബന്ധിതരായപ്പോൾ ആദ്യം കൊച്ചിയിൽ താമസമാക്കിയതായാണ് പറയപ്പെടുന്നത്. പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റേതായി കൊച്ചിയിൽ നിരവധി കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഈ പരമ്പരാഗത കെട്ടിടം ഒഴികെയുള്ളവയെല്ലാം കാലക്രമേണ നഷ്ടപ്പെട്ടു. അരിയിട്ട് വാഴ്ച എന്ന പരമ്പരാഗത ചടങ്ങിൽ നിന്നാണ് ഈ കൊട്ടാരത്തിന് ഈ പേര് ലഭിച്ചത്. ഈ പരമ്പരാഗത ചടങ്ങായ അരിയിട്ടുവാഴ്ചയിൽ മറ്റു വിവിധ ചടങ്ങുകൾക്കൊപ്പം പുതിയ രാജാവായ മുതിർന്ന അംഗത്തിന്റെ തലയിൽ അരി ഒഴിക്കുന്നു. എല്ലാ വർഷവും ഒരേ തീയതിയിലാണ് ഈ ചടങ്ങ് ഇവിടെ നടക്കുന്നത്. പിന്നീട് ഈ ചടങ്ങ് പതിനെട്ടാം നൂറ്റാണ്ടിൽ തൃപ്പൂണിത്തുറയിലേക്ക് മാറ്റുകയും ചെയ്തു. പരമ്പരാഗത ഈ നാലുകെട്ടിൽ തടികൊണ്ടുള്ള നടുമുറ്റം, പൂമുഖം, അടുക്കള എന്നിവ ഉൾപ്പെടുന്നതാണ്. കൊട്ടാരക്കെട്ടിടം പഴയ കൊച്ചി സംസ്ഥാനത്തിന്റെ വില്ലേജ് ഓഫീസായി ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഈ കൊട്ടാരം പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഉള്ളത്.
നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കിണർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കിണർ, അതിൻ്റെ പഴയ കപ്പി കാര്യങ്ങൾ, ജസ്റ്റ് അതായത് കാട് പിടിച്ച് കിടക്കുക കേട്ടോ ഇത് സംഭവം. ഇത് റൈറ്റ് സൈഡ് കോവിലകത്തിൻ്റെ ഉള്ളിൽ പഴയ റൂമ് കാര്യങ്ങളൊക്കെ. ജസ്റ്റ് ഇത് അടുക്കള, അടുക്കള സെറ്റപ്പാണിത്. ഇത് അടുക്കള ഭാഗമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അപ്പോൾ ഇതാണ് ആയിരം നാഴി കോവിലകം, അല്ല ariyittuvaazhchakovilakam, അത് തന്നെ. ഇവിടെ ഒരു കുളമുണ്ട്, മൊത്തം രണ്ട് കുളം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏറെക്കുറെ അപ്പോൾ ഇതാണ് ഇവരുടെ കൊച്ചി രാജാവിൻ്റെ ariyittuvaazhchakovilakam എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം, ഒരു വീഡിയോ ഇട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ariyittuvaazhchakovilakam. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രൊട്ടക്റ്റഡ് മോണമെൻ്റ് ആണ് തോന്നുന്നുണ്ട്. അവിടെ ഒരു ബോർഡ്. അപ്പോൾ നമ്മൾ അരിയിട്ട വാഴ്ച കോവിലകം നമ്മൾ കണ്ടു. ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഈ റോഡ് പാലസ് റോഡ് വഴിയാണ് ഞാനിപ്പോൾ നേരെ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു പള്ളിയറക്കാവ് ക്ഷേത്രമുണ്ട്. ഇതാ ഈ കാണുന്നതാണ് പള്ളിയറക്കാവ് ക്ഷേത്രം. പള്ളിയറക്കാവ് ക്ഷേത്രം നമ്മൾ കണ്ടു. നമ്മളിനി നേരെ മട്ടാഞ്ചേരി റോഡിലേക്കാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റൂമിലേക്ക് പോവാണ്. നമുക്കിനി ഈ ഒരു വഴി പോയി നോക്കാം. മട്ടാഞ്ചേരി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ റോഡ്. അതായത് ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീരാൻ പറ്റില്ല കേട്ടോ ഇവിടെ നടക്കാനാണെങ്കിൽ. ഞാനൊരു പ്രാവശ്യം സൈക്കിളിൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ശ്രീ നടുവർ കൃഷ്ണസ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു ടെമ്പിൾ കാണുന്നുണ്ട്. അത് ഏത് കമ്മ്യൂണിറ്റീൻ്റെ ആണെന്നറിയില്ല, അതും ഇവരുടെ ആണോന്നറിയില്ല. എന്തായാലും മട്ടാഞ്ചേരി രാജാവാണ് ഇവർക്കൊക്കെ ഇവിടെ താമസിക്കാനും അമ്പലം പണിയാനുമുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ കൊടുത്തത്. ഇതൊരു ചെറിയ ടെമ്പിളാണ്. എന്തായാലും നമുക്ക് റൂമിലേക്ക് പോവാം. പോയിട്ട് ഇത് ചാർജിനിടണം. ചാർജിനിട്ടിട്ട് നമുക്ക് ബാക്കി സ്ഥലങ്ങളിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ പോലെ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ ആ ഒരു ഗാർഡൻ്റെ ഗേറ്റ് കണ്ടുപിടിക്കണമെന്നുണ്ട്. അതങ്ങനെ യൂട്യൂബിൽ ആരും ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല, പ്രസൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതെന്തായാലും നോക്കണം. ആ ഓക്കെ, ഈ റോഡ് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. നമ്മളിതാ ഈ ഗോപാലകൃഷ്ണ അവന്യൂ റോഡില്ലേ, ഇതുവഴിയാണ് നമ്മൾ പോയത്. അപ്പോൾ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. Okay fine. അപ്പോൾ ഇനി എന്തായാലും ഈ റോഡ് നേരെ പോയാൽ മതി. ഈ റോഡ് നേരെ നമുക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്താം.